ഹലോ, palakkad വടക്കഞ്ചേരി, വടക്കഞ്ചേരിയിൽ നിന്ന് നെന്മാറ റൂട്ട്, വടക്കഞ്ചേരി ടൗണിൽ നിന്ന് നെന്മാറ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചക്രായി എന്ന് പറഞ്ഞൊരു സ്ഥലം, ബസ് റോഡ് വക്ക്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു മനോഹരമായ വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും. അവർ മൊത്തം വില ചോദിക്കുന്ന മുപ്പത് ലക്ഷം രൂപയേ ഉള്ളൂ. ബസ് റോഡ് വക്ക്, പറമ്പാണ്, പുരയിടമാണ്. ഫോർ വീല്, കറണ്ട്, ഇഷ്ടംപോലെ സൗകര്യങ്ങൾ. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യത്തിലും കൂടി. ഓണറുമായിട്ട് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ മാറ്റം സംഭവിക്കാം, മാറ്റം വരാം. അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും palakkad വടക്കഞ്ചേരിയിൽ നിന്ന്, അല്ല palakkad ടൗണിൽ നിന്നായാലും നെന്മാറയ്ക്ക് ബസ് ഇഷ്ടം പോലെയുണ്ട്. നെന്മാറ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം ബസ് റോഡ് വക്ക് ചക്രായി എന്ന് പറഞ്ഞ സ്ഥലത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും മനോഹരമായ വാർക്ക് വീട്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വാർക്ക് വീട്, മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, പുറത്ത് ബാത്റൂമുണ്ട്, ഉള്ളിൽ ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യത്തിലും കൂടി. ഏഴ് തെങ്ങ് നല്ലോണം കായ്ക്കുന്ന, രണ്ട് പ്ലാവ് കായ്ക്കുന്ന എല്ലാ സൗകര്യമുണ്ട്. നിരന്ന പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ആവശ്യക്കാർ ഉടനെ ബന്ധപ്പെടുക. മൊത്ത വില ചോദിക്കുന്ന മുപ്പത് ലക്ഷം രൂപയാണ്. ലാസ്റ്റ് ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയിലൊരു മാറ്റം പ്രതീക്ഷിക്കുക. ഓക്കെ.